നമസ്കാരം. DCC അധ്യക്ഷന്മാർക്ക് മത്സര വിലക്ക്. ജില്ലാ CONGRESS അധ്യക്ഷന്മാർക്ക് തിരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിയാകുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തും. ലോക്സഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളാകുന്നതിൽ നിന്നും വിലക്കാണ് ഹൈക്കമാൻഡ് നീക്കം. സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനും തിരഞ്ഞെടുപ്പുകൾ ചുക്കാൻ പിടിക്കുന്നതിനും മുഖ്യ ചുമതല DCC അധ്യക്ഷന്മാർക്കാണെന്നാണ് ഹൈക്കമാൻഡിന്റെ അഭിപ്രായം. അഹമ്മദാബാദിൽ നടന്ന AICC യോഗത്തിലാണ് തീരുമാനം അന്തിമമാക്കിയത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ DCC അധ്യക്ഷന്മാർക്ക് പ്രധാന റോൾ ഉണ്ടാകുമെന്നാണ് വിവരം. DCC അധ്യക്ഷന്മാരെ ഹൈക്കമാൻഡ് നിയമിക്കുന്ന രീതിയും ഒഴിവാക്കും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് DCC അധ്യക്ഷന്മാരുടെ യോഗം നടത്താൻ CONGRESS തീരുമാനിച്ചിരുന്നു. 15 വർഷത്തിനു ശേഷം ഇത്തരമൊരു നീക്കം നടത്തിയത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CONGRESS ഇന്റെ നിലനിൽപ്പ് സാധ്യത വ്യക്തമായി ബോധ്യപ്പെട്ടതുകൊണ്ടാവാം. രാജ്യത്തെ DCCകൾ കേന്ദ്രീകരിച്ച് പാർട്ടി കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകണമെന്ന് നേരത്തെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും RAHUL GANDHI അടക്കമുള്ള നേതാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. ഇത് നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് സമ്മേളനം നടത്താനുള്ള തീരുമാനം. പാർട്ടിയിൽ അധികാര വികേന്ദ്രീകരണം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഹൈക്കമാൻഡ്. ഇതിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തനത്തിന്റെ കേന്ദ്രമായി DCCകളെ മാറ്റാനാണ് തീരുമാനം. ഇതിനെ തുടർന്നാണ് അധ്യക്ഷന്മാരുടെ യോഗം. ഏപ്രിൽ 8, 9 തീയതികളിലാണ് ഗുജറാത്തിൽ നടക്കുന്ന AICC സമ്മേളനത്തിന് മുൻപ് DCC അധ്യക്ഷന്മാരുടെ യോഗം നടത്താനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ പല സംസ്ഥാനങ്ങളിലും പുതിയ DCC അധ്യക്ഷന്മാരെത്തിയിട്ടില്ല. അതിനാൽ പുതിയ DCC അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തതിന് ശേഷമായിരിക്കും സമ്മേളനം നടക്കുക. കേരളം, കർണാടക, ഹരിയാന സംസ്ഥാനങ്ങളിൽ പുതിയ DCC അധ്യക്ഷന്മാരെ നിയമിക്കും. ഹരിയാനയിലൊക്കെ കഴിഞ്ഞ 10 വർഷമായി താഴെത്തട്ടിലെ കമ്മിറ്റികൾ വളരെ നിർജീവമാണ്. 2009-ലാണ് ഇതിനു മുൻപ് ഹൈക്കമാൻഡ് DCC അധ്യക്ഷന്മാരുടെ യോഗം വിളിച്ചു ചേർത്തത്. ബ്ലോക്ക് പ്രസിഡന്റുമാരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗം 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ചേർന്നത്. വീണ്ടും അധികാരത്തിലെത്താൻ ഈ യോഗം സഹായിച്ചെന്നാണ് മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ.